ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഇന്നത്തെ നമ്മളെ വീഡിയോ അതാ വരി വരിക്ക് കൊണ്ടുവന്ന് വെച്ചിരിക്കട്ടെ നമ്മളെ കസാരകളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. നനച്ചുളിൻ്റെ ഭാഗമായിട്ട് ഒക്കെ പുറത്തേക്ക് എടുത്തിട്ട് നല്ല വെള്ളം അടിച്ചെടുക്കുക വിചാരിച്ച്. ഉള്ളിൽ നിന്നാവുമ്പോൾ വേണ്ട വിധം സ്പ്രേ ചെയ്യാനൊന്നും കഴിയൂലല്ലോ. അപ്പോൾ ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ ഇൻ്റർലോക്ക് നമുക്ക് ഇട്ടിട്ടേ ഓസിട്ട് നല്ലോണം അരച്ചങ്ങോട്ട് കഴുകട്ടെ. ഇത് വിചാരിച്ച മാതിരി ഒന്നുമല്ല, നല്ല കനം കിട്ടും.
അപ്പോൾ സ്റ്റൂളും കസാരയാണ് കേട്ടോ ഇന്ന് കഴുകാമെന്ന് വിചാരിച്ചത്. 6 കസാരയാണ് ഉള്ളത്. നല്ല കനമുണ്ട്. അതൊക്കെ വരി വരിക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ ഓരോന്ന് വെച്ചിട്ട് എടുത്തുകൊണ്ട് വരാൻ കഴിയണുള്ളൂ. രണ്ടെണ്ണം കൊണ്ടുവരാനൊക്കെ ഞാൻ നോക്കിട്ടോ, പക്ഷേ കഴിയണില്ല. പിന്നെ സ്റ്റൂളുകൾ ആ മടിച്ചിലുള്ള മോഡലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഉരക്കാനുണ്ട്. ഇടയ്ക്ക് കഴുകേണ്ട, എന്നാലും അതിന്മേൽ ഇങ്ങോട്ട് ചളി പിടിക്കുമല്ലോ. അത് ചവിട്ടി കയറാനും അങ്ങനെ കുറച്ച് ഉറപ്പുള്ള ടൈപ്പായതുകൊണ്ട് എല്ലാത്തിനും എടുക്കും ചെയ്യും അങ്ങനെ. അപ്പോൾ എന്തായാലും അതൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡാക്കിയോണ്ട് തന്നെ സൗണ്ട് വേറെയുള്ള രീതിയിലൊക്കെ കേൾക്കുന്നുണ്ടാവും കേട്ടോ. നല്ല പക്ഷികൾ കരയുണ്ട് ഇവിടെ, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ പിന്നെ നല്ല തണലുണ്ട് കേട്ടോ മുറ്റത്ത്. അപ്പോൾ എന്താ ഏകദേശം കഴിഞ്ഞാണ്.
സംഭവമൊക്കെ ഇവിടെ എത്തി. നമുക്ക് ബാക്കിയുള്ള വെള്ളവും ബാക്കിയുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കാം. ഓസ് തുടങ്ങി.
അങ്ങനെ ഇത് എന്ത് കേൾക്കുകയാണെങ്കിലും അതിക്ക് കുറച്ച് പതിയും കൂടി ഉണ്ടായ ഒരു സുഖമാണല്ലോ. അപ്പം ഞാനിത് കുറച്ച് ഡിഷ് വാഷ് എടുത്തായിട്ട് കുറച്ച് വെള്ളത്തിൽ നല്ലോണം കലക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിഷ് വാഷ് നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതിന് 2 ബോട്ടിൽ ഉണ്ട്, ഗെറ്റ് 1 ബൈ 1 ഫ്രീ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഈ നനച്ചുളിൻ്റെ ഇതിന് നല്ല ആവശ്യം ഉണ്ടാവും. അപ്പോൾ പലരും പലതും കൊടുക്കുക, സർഫും പൊടി അങ്ങനെ പലതും കൊടുക്കുകയുണ്ട്. അപ്പം ഞാനെന്തായാലും ഇന്ന് ഡിഷ് വാഷാണ് എടുത്തത്. അപ്പോൾ കുറച്ച് മതി, അതെടുത്തിട്ട് നല്ലോണം അത് കലക്കി വെച്ചാണ്. പിന്നെ എന്താ പൊടി തട്ടാൻ ഇതേമാതിരത്തെ ഒരു ബ്രഷാണ് കേട്ടോ എടുത്തത്. നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു ബ്രഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഡിസൈനുള്ള ഇതൊക്കെ ഉണ്ടല്ലോ ചെയറുകൾ, ഇതിൻ്റെ ഓരോന്നിൻ്റെ ഉള്ളിൽ കൂടി നമുക്കിങ്ങനെ കൈയിട്ടെത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ മാറാല അല്ലെങ്കിൽ ചെലന്തിവാലൊക്കെ ഇങ്ങനെ കട്ടി പിടിച്ച് കിടക്കുന്നുണ്ടാവും, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ബ്രഷ് ഇല്ലെങ്കിലും കഴിഞ്ഞ വർഷങ്ങളിലെ നനച്ചുളിക്കൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ പെയിൻ്റ് അടിക്കണ ബ്രഷ് ഉണ്ടല്ലോ, അതായാലും മതി. അപ്പോൾ ഇപ്രാവശ്യം ഇത് കിട്ടിയപ്പം ഇതുകൊണ്ടാണ് ചെയ്തത്. ഇത് ഞാൻ ഇപ്രാവശ്യം ഇതിനായിട്ട് വാങ്ങിച്ചാട്ടോ, സ്റ്റിക്കറൊക്കെ കണ്ടില്ലേ ഇമ്മലെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ അടുത്ത സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചാണ്. 75 രൂപയ്ക്കാണ് ഇതിൻ്റെ വില. പക്ഷേ ചെറിയ ഷോപ്പിൽ 40 രൂപക്കും ഈ സാധനം കിട്ടാണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ഞാൻ വീഡിയോ ഇടാൻ ലേറ്റ് ആയതാണ് കേട്ടോ. പിന്നെ ഇതാ സ്റ്റൂളിൻ്റെ അടിയിലൊക്കെ ഇതേപോലെ കണ്ടില്ലേ, അടിയിലിങ്ങനെ ഈ ഒരു ഡിസൈൻ ആയതുകൊണ്ട് പിന്നെ അതിൻ്റെ ഉള്ളിലും ഉണ്ട് ഇഷ്ടം പോലെ മാറാല പിടിച്ചെടുക്കണം. അപ്പം അതൊക്കെ തട്ടാൻ നല്ല ഈസി ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഓരോന്നോരോന്നും ആദ്യം പൊടി അങ്ങോട്ട് തട്ടി വെക്കട്ടെ. വെള്ളം നനഞ്ഞാൽ പിന്നെ ഇതൊന്നും ഉണ്ട പിടിച്ചവിടെ കിടക്കും. അപ്പോൾ പൊടി മാത്രമല്ല ഇതേപോലെ മാറാലയും നല്ല ഈസി ആയിട്ട് തന്നെ തട്ടിയെടുക്കാം. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് തട്ടി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നെടുത്ത് ആദ്യം തന്നെ അതങ്ങോട്ട് സെറ്റാക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് അകത്തുനിന്ന് മാറ്റാൻ പറ്റിയ സാധനമൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കാൻ വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ഒന്നേ മാറ്റിയിട്ട് കഴുകിയാൽ ഒരു വൃത്തി തന്നെയാണല്ലോ. നല്ല വെള്ളം വേണം കേട്ടോ കിണറ്റിൽ. മാഷാ അല്ലാ ഇവിടെ അത്യാവശ്യം നല്ല വെള്ളമുള്ളതാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ രാവിലെ കറണ്ട് പോയിനി, അപ്പോൾ ടാങ്ക് വെള്ളം കുറവുണ്ട് എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കറണ്ടൊക്കെ വന്ന് അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് ഉഷാറാക്കി എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്നായിട്ട് റെഡിയായാൽ തന്നെ ഉള്ളിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിടുമ്പോൾ ഒരു ആശ്വാസമാണല്ലോ. അപ്പോൾ വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ഒരുങ്ങിയതാണ്. പിന്നെ ഇതാ ഇതുപോലെ ഒരു വെള്ളം സ്പ്രേ ചെയ്യണ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് കുറച്ചായി ഞാനിങ്ങനെ മീഷോന്ന് വാങ്ങിയതേനി. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ കുടുക്കിയിട്ട് ചെയ്തു നോക്കാൻ വിചാരിച്ച്. അപ്പോൾ വലിയൊരു ഞാൻ പ്രതീക്ഷിച്ച ആ ഒരു ഫോഴ്സിൽ ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ പോയിൻ്റായിട്ട് ഇങ്ങനെ ഒഴിക്കാൻ കഴിയും. അത്യാവശ്യം ചെറിയ ഫോഴ്സൊക്കെ ഉണ്ട്. നമ്മൾ പരസ്യത്തിൽ കാണുമ്പോൾ ഭയങ്കരമായിട്ട് തോന്നുമല്ലോ, അങ്ങനെ വരുത്തിച്ചേനി. പിന്നെ റിട്ടേൺ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ഒന്ന് ഫോഴ്സ് കൂട്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിവിടെ ഉണ്ടായപ്പോൾ ഞാൻ ജസ്റ്റ് അതിനൊന്ന് കുടുക്കിയിട്ടൊന്ന് മാത്രം. അതില്ലെങ്കിൽ ഇത് അതേപോലെ നമുക്ക് വിരൽ വെച്ച് കൊടുത്താൽ ജസ്റ്റ് ഒരു ഫോഴ്സിലിങ്ങനെ ആ ഒരു പതി ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഫോഴ്സിലിങ്ങനെ അടിച്ചു കൊടുത്താലല്ലേ ഒരു വൃത്തിയാണല്ലോ. അപ്പോൾ എല്ലാ ഫർണിച്ചറും ആദ്യം ഒന്ന് നനച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സ്റ്റൂൾമേലൊക്കെ ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം ചളികളുണ്ട്, അതൊക്കെ ഒന്ന് പൊതിർന്ന് കിട്ടാനും വേണ്ടിയിട്ട് വെയിലൊന്നുമില്ലല്ലോ, അപ്പോൾ ഒക്കെ ഒന്ന് നനച്ചിട്ട് കേട്ടോ ആദ്യം തന്നെ. ഇനി ഇത് ഓരോന്നായിട്ട് ഉരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ സ്റ്റൂളുമേലൊക്കെ ആദ്യം ഈ ഒരു സോപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരച്ചിട്ട് വെക്കുകയാണ്. എന്നിട്ട് അതൊന്ന് പൊതിർന്നതിൻ്റെ ശേഷം ഒന്നും കൂടെ നന്നായിട്ട് ഉരച്ചിട്ട് കഴുകി കളയാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ആകുമ്പോൾ നല്ല പൊതിർന്ന് കിട്ടും. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ സ്റ്റൂൾ എളുപ്പം റെഡിയാക്കാമെന്നും പറഞ്ഞിട്ട്. അത് ഇതേപോലെ സോപ്പ് ഒന്ന് തേച്ചിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെയിലത്ത് വെച്ചാൽ പെട്ടെന്ന് ഇളകി കിട്ടും കേട്ടോ. ഇത് പിന്നെ അത്ര ബുദ്ധിമുട്ടില്ല, അതുകൊണ്ട് ഞാൻ വെയിലത്ത് വെക്കണില്ല. വെയിലത്ത് ഇങ്ങനെ വെക്കാന്ന് പറഞ്ഞാൽ അത്ര നല്ലതൊന്നുമല്ല, പെട്ടെന്ന് നരച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ലൈറ്റ് കളറായതുകൊണ്ട് വലിയൊരു സീനില്ല. അപ്പോൾ അതായി ചുറ്റോടിട്ടും നമ്മൾ സാധാരണ സ്റ്റൂള് പോലെയല്ല, ഇതെല്ലാ ഭാഗവും ഉരച്ച് കഴുകണം, എല്ലായിടത്തും ചളി ഉണ്ടാവും, കാല് വെക്കും താഴെ ഭാഗത്തൊക്കെ അങ്ങനെ. അപ്പോൾ മൊത്തത്തിലൊന്ന് തേച്ചിട്ടായിട്ട് അങ്ങനെ അവിടെ വെക്കാം കേട്ടോ ഓരോന്നോരോന്നായിട്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മറ്റൊക്കെ ഒന്ന് അരച്ച് റെഡിയാക്കി വരുമ്പോഴേക്കിന് ഒന്നും കൂടെ അമർത്തി അരച്ചാൽ മതി വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാം ഒന്ന് മാറ്റി വെക്കുകയാണ്.
അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നല്ല പതയിലിങ്ങനെ കളിക്കുക പറഞ്ഞാൽ നല്ല രസമാട്ടോ, നല്ല ഇൻട്രസ്റ്റിലിങ്ങനെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഇൻ്റർലോക്കുമ്മലായതുകൊണ്ട് അടിയിൽ നിന്ന് ഇങ്ങോട്ട് ചളിയാവും എന്നുള്ള പ്രശ്നമില്ല. മുന്നിൽ ഒത്തിരി സ്ഥലം ഇൻ്റർലോക്ക് ഇട്ടിട്ടുള്ളൂ. പക്ഷേ ഇങ്ങനത്തെ പണിക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ. മറ്റേ നമ്മൾ മണ്ണിലിട്ട് തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ വെള്ളം അടിക്കുമ്പോഴൊക്കെ നമുക്ക് തെറിക്കുമോ എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാ ഞാൻ അത് ഉരച്ചിങ്ങനെ റെഡിയാക്കി വന്നപ്പോഴേക്കിനും ഇവിടെ ഒക്കെ പണി കഴിഞ്ഞ് വന്നിനി. അപ്പോൾ പിന്നെ അധികം ലേറ്റാക്കാൻ നിൽക്കാതെ പെട്ടെന്ന് തന്നെ മൂപ്പരും കസാരയൊക്കെ ഒരു തുണി എടുത്തിട്ട് ആ വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ തുടക്കാൻ കേട്ടോ. ഇതിലൊക്കെ പിന്നെ പൊടിയല്ലേ ഉണ്ടാവുള്ളൂ, പോളിഷ് ചെയ്തല്ലേ.
ആ ഗ്യാപ്പുകളങ്ങനെ
ഇതല്ലേ?
വോയിസ് കൂട്ടിയാക്കിയാൽ മതി. അപ്പം അങ്ങനെ എല്ലാത്തും പോവും.
എങ്ങനെ എത്രയുള്ളത്?
പോയിൻ്റൊക്കെ എന്നിട്ട് പിന്നെ സ്പീഡ് കൂട്ടിയായിട്ടല്ലോ ഒത്തുക്കും ലാസ്റ്റായിട്ട്. പൊട്ടണ്ട, ഏതോ ഒരു കാൽമന്നൊരു കഷ്ണം പോകുന്നു.
അത് ആദ്യമല്ലേ?
അത് കുറേ മുന്നേ പോന്നാണ്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കുമ്പോൾ ഡ്രസ്സിങ് ഭയങ്കര ഒരു വിഷയമാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ആ ഒരു കംഫർട്ടിനും വേണ്ടി ഷോളൊക്കെ ശരിക്കിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ പണിയെടുക്കാനൊരു കോൺസെൻട്രേഷൻ ഇല്ലാത്ത മാതിരിയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ മാത്രം ഷോളിങ്ങനെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷോളൊക്കെ നല്ലോണം ബാക്കിക്ക് കെട്ടി ചില സമയത്തൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് പണിയെടുക്കാൻ കഴിയണം. നമ്മൾ ഡ്രസ്സ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു സ്റ്റൂളിൽ നല്ല ചളി ഇപ്പം കാണാൻ കഴിയില്ലേ, അത് ഒക്കെ ഒന്ന് പുതിർന്ന് വന്ന് ഒന്ന് അരച്ച് കഴിഞ്ഞപ്പോൾ കണ്ടോ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ സ്റ്റൂളുകളായിട്ട് അങ്ങനെ ഉരച്ച് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എടുക്കാൻ നല്ലോണം വൈകിട്ടുണ്ട്. പിന്നെ പൊതുവേ ഞാൻ ഏകദേശം റമദാൻ അടുപ്പിച്ച് തന്നെയാണ് ചെയ്യൽ. കാരണം ഇപ്പം നല്ല പൊടി ഇതൊക്കെ ഉള്ള ടൈമല്ലേ, നമ്മൾ ക്ലീനാക്കി വെക്കും. പിന്നെ നോമ്പാകുമ്പോഴേക്കിനും ഒന്നും കൂടെ ഒന്ന് വെള്ളം പാരാഞ്ഞൊരു സമാധാനം കിട്ടൂല, ആ രൂപത്തിലാവും. പിന്നെ എനിക്ക് ചെറിയ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിന്, വയറുവേദന, ഗ്യാസ് ട്രബിൾ, അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് എടുക്കാൻ ഒരുപാട് വൈകിയും ചെയ്താണ്. അപ്പോൾ എന്തായാലും എടുക്കുമ്പോൾ ആ വൃത്തിക്ക് കുറച്ച് ടൈം എടുത്തിട്ടായാലും ചെയ്യണം എന്നുള്ളൊരിതാണ് കേട്ടോ എൻ്റേത്. എടുക്കണത് എല്ലാം ഒന്നും എത്തിച്ചാൽ എത്തിയിട്ടില്ലെങ്കിലും എടുക്കണത് വൃത്തിയായിട്ട് ചെയ്യണം എന്നുള്ളൊരിതാണ്. അത് പിന്നെ കുറേ കാലത്തിന് അതേപോലെ നിൽക്കും വേണം. അപ്പോൾ ഇതാ എല്ലാം ഉരച്ച് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് ഇതാക്കാം കേട്ടോ. ബാക്ക് സൈഡ് ഉരച്ചിട്ടൊന്നുമില്ല, അവിടെ പിന്നെ ചളിയൊന്നും ഉണ്ടാവില്ലല്ലോ, പൊടിയും മറാലയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നല്ലോണം വെള്ളമടിച്ചിട്ട് അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുകയാണ്. അങ്ങനെ ഇതാ എല്ലാ സ്റ്റൂളും എല്ലാ കസേരകളും ഒക്കെ കഴുകൽ കഴിഞ്ഞിട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ടീ പോയിട്ടോ, അത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് തട്ടിയിടാണ്. അപ്പോൾ ഈ ഒരു ബ്രഷിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ ഒക്കെയാണ് ചെയ്യണത്.
നല്ല ബ്ലാക്ക് കളർ അടിച്ച ടീപ്പോയാണ് കേട്ടോ. ഇതെന്താ ഇതിൽ ഇത്ര പൊടിയെന്ന് വെച്ചാൽ തീരെ ഉപയോഗിക്കില്ലേ, ഇപ്പം മൂലയിൽ അവിടെ ഇട്ടിക്കേനി. കാരണം സോഫേൻ്റെ മുന്നിൽ ഇങ്ങനെ ഇടുമ്പോൾ കുട്ടികളെപ്പോഴും തട്ടലും തടച്ചിലൊക്കെ ആയിട്ട് പൊട്ടി പോകും വിചാരിച്ചൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചതേനി. അപ്പം അതുകൊണ്ട് തന്നെ അത് ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ നല്ലോണം പൊടിയുണ്ട് ഉപയോഗിക്കാതെ ഇട്ടുകൊണ്ട് തന്നെ. അപ്പം അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ തട്ടി അതും ഗ്ലാസ്സൊക്കെ കേക്കി തുടച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും ഇതാ സോഫയാണ് കേട്ടോ പിന്നെ കേൾക്കണത്. അപ്പോൾ സോഫയിൽ ഇപ്പം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിനി ഇതിൻ്റെ ഒരു സെറ്റ് കേൾക്കണത്. അപ്പോൾ അതേപോലെ തന്നെ കണ്ടില്ലേ ഈ ഒരു ചാരിൻ്റെ ഭാഗത്തൊക്കെ നല്ല ചളിയുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കൊന്നും വിരിയില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ കിടന്നിട്ടുള്ള ആ ഒരു എണ്ണയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയിട്ട് ഒരു വൃത്തികേടായിനി. അപ്പോൾ ആ ഒരു സെറ്റ് കേക്കിയപ്പം പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. കാരണം നല്ല വെയിലുള്ള സമയമാണല്ലോ. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 5-ഓ 6-ഓ ദിവസം അല്ലെങ്കിൽ മാക്സിമം ഒരു ആഴ്ച ഫുള്ള് വെയിലത്തിട്ടിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്പോഞ്ചൊക്കെ നന്നായിട്ട് ഉണങ്ങുന്നുണ്ട്. പിന്നെ അതിൻ്റെ മരങ്ങളൊക്കെ നനയും, പൊതുവേ നല്ലതല്ല. പക്ഷേ ഇത് വാങ്ങിയാൽ ഇതുവരെ ഇങ്ങനെ കേക്കിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതും കൂടെ അങ്ങോട്ട് കേൾക്കാമെന്ന് വിചാരിച്ചിട്ടോ. എന്നിട്ട് നല്ലൊരു വിരിയൊക്കെ വാങ്ങി ഇനി ഒന്ന് സെക്യൂറായിട്ട് വെക്കാൻ വിചാരിച്ച്. കാരണം ചെറിയ മക്കളാകുമ്പോൾ ഓൽക്കതൊന്നും അറിയില്ലല്ലോ. ഇനിയിപ്പോൾ ഓലോട് പറഞ്ഞാൽ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമല്ലോ എന്നുള്ളതിലാണ് ചെയ്യണത്. എന്തായാലും അങ്ങനെ നല്ലോണം തന്നെ വെള്ളമടിച്ച് ഉരച്ച് കഴുകുകയാണ്. അപ്പോൾ കണ്ടില്ലേ അതൊന്ന് ചളി നല്ലോണം ഇളകി പോകുന്നുണ്ട്. അപ്പോൾ നല്ല വെയിലുള്ള സമയമാണല്ലോ, അതുകൊണ്ട് തന്നെ ഇത് ഇവിടെ പുറത്തവിടെ ഇട്ട് വെച്ചാൽ നന്നായിട്ട് ഉണങ്ങിയിട്ട് ഉള്ളിലേക്ക് പിടിച്ചിടാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കഴുകുക തന്നെയാണ്. പിന്നെ കല്ലൊക്കെ വെച്ച് ഒരു ഭാഗത്തേക്ക് ചെരിച്ചൊക്കെയാണ് കേട്ടോ വെച്ചത്, വെള്ളം ഒഴുകി പോകാനും വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് സെറ്റും അതുപോലെ നല്ലോണം ഉരച്ച് കഴുകുകയാണ്. ഇനിയിപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ ഡൈനിങ് ഹാളിൽ ടേബിൾ മാത്രമേ ഉള്ളൂ. അത് പിന്നെ ഉള്ളിലിട്ടിട്ട് തന്നെ തുടച്ച് മാക്സിമം കഴിയണ വിധം നന്നാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ സിറ്റ് ഔട്ടിലൊരു ബെഞ്ചുണ്ട്, അത് പുറത്തേക്ക് പിടിച്ചിട്ട് കഴിയുകയാണെങ്കിൽ കേൾക്കണം. അതൊന്നും ഇപ്പം ഈ കൂട്ടത്തിൽ ചെയ്യണില്ല, അത് വൈകുന്നേരമാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ ലിയക്കുട്ടീനെ പോയി അംഗൻവാടി പോയി കൊണ്ടുവന്നൊക്കെ ചെയ്തു. പിന്നെ ഞാനും കൂടി കൂടി കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടിയും അതും വരച്ച് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓരോന്ന് ചെയ്തപ്പോൾ വീഡിയോ എടുത്ത് വെച്ചതാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ മുറ്റം ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഇത് ഞാൻ കാണിച്ചിരുന്നല്ലോ. അന്ന് ഈ സമയത്ത് ഈ ഒരു കോർണർ ഭാഗത്തൊക്കെ നല്ല പുല്ലേനി. ഇപ്പം ആ പുല്ലും കാര്യങ്ങളൊക്കെ ഇക്ക ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല വേനലായതുകൊണ്ട് തന്നെ തീയിട്ട് കത്തിക്കുകയാണ് ചെയ്തത്. പിന്നെ മോൾ ഭാഗത്തേക്കൊക്കെ ഉണ്ട് റോഡ്. അപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും ഒരാൾ ഉണ്ടാവുക എന്നുള്ളത് തന്നെ ഭയങ്കര ഒരു ആശ്വാസമാണല്ലേ. പിന്നെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒന്നുകിൽ ആരെങ്കിലും വീഡിയോ എടുത്തുതരാൻ വേണം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ എന്തെങ്കിലും മുണ്ടിയും പറഞ്ഞൊക്കെ ചെയ്യാൻ കൂടെ ഒരുപാട് എടുത്തിട്ടില്ലെങ്കിലും പിന്നെ ഒന്ന് അങ്ങോട്ട് പിടിച്ചാൽ അങ്ങോട്ട് പിടിച്ചാന്നൊക്കെ പറയുമ്പോൾ അതുപോലെ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ചെയ്യുക, അവരോട് എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങൾ കൊണ്ടുവരിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ രസമാണല്ലോ. ഇപ്പോഴൊക്കെ നമുക്ക് ഇതേപോലെ സ്റ്റൂള് കസേരകളൊക്കെ കേൾക്കാണ്ട്, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് ഒരുപാട് പലകകളുണ്ടായിന് ഇരിക്കണേ.
അല്ല, ആദ്യം മോള് ആക്കണം.
ആ ഒരു പലക കേൾക്കണ ഡ്യൂട്ടിയൊക്കെ എനിക്ക് കേട്ടോ കിട്ടിയിരുന്നത്. കുട്ടികളാവുമ്പോൾ ഞങ്ങൾക്കൊക്കെയാണ് കിട്ടൽ. അതിന് പാറത്തിന്റെ ഇലയൊക്കെ കൊണ്ടുവന്ന് നന്നായിട്ട് അരച്ച് കേക്കി ഏറ്റവും വൃത്തിയാകണമല്ലോ നോക്കി പ്രോത്സാഹനം ഒക്കെ തരുന്ന അങ്ങനെയൊക്കെ ഒരു സമയം ഉണ്ടായിനി. അതൊക്കെ ഇങ്ങനെ ഓർക്കൂട്ടോ. ഇപ്പം ആ സാധനം ആ ഒരു സമ്പ്രദായം ഒന്നും എവിടെയും കാണാനില്ലല്ലോ. അപ്പം പാറത്തിന്റെ ഇല തന്നെ പൊതുവേ ആവശ്യമില്ല, കാരണം ഒക്കെ പോളിഷ് ചെയ്തിട്ടതുകൊണ്ട് അങ്ങനെ ഒരു നനച്ചുളീൻ്റെ ഓരോ മെമ്മറീസ് പറയുമ്പോൾ പറയാന്നുള്ളൂ. അങ്ങനെ വലിയൊരു തറവാട് വീടായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല അങ്ങനത്തെ ഫർണിച്ചർ ഐറ്റംസൊക്കെ ഉണ്ടായിനി. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ, രസേനി. എന്നിട്ട് പിന്നൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചില്ലറ തരിക, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പോയി വാങ്ങിക്കുക, അങ്ങനെയൊക്കെ ഓരോ മെമ്മറീസ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊക്കെ ഇതുപോലെ എന്തെങ്കിലും ചൈൽഡ്ഹുഡ് മെമ്മറീസൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യട്ടോ. ഒന്നിനല്ല, ജസ്റ്റ് അറിഞ്ഞിരിക്കാനും വേണ്ടി രസമല്ലേ. പിന്നെ നിങ്ങളെ നനച്ചുള്ളിപ്പണികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ, എന്താണ് എല്ലാവരെയും സ്റ്റാറ്റസ് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് അറിയിക്കട്ടോ. പിന്നെന്താണ്, നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. പിന്നെ നമ്മൾ ഒരുപാടായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇനി ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
എന്തുവാ മോനോട് ചോദിക്കുക, കൊണ്ടുവച്ചാ ബാഗ് കൊണ്ടേക്ക്, അതടന്നോട്ടെ, ബാഗ് കൊണ്ടേക്കടാ.
ഓ ഇപ്പ ആ മറ്റേ കയ്യിലിട്ട് ഒലിക്കണ അത് എടുത്തോളെ.
ഏത്?
എന്നുവെച്ചാ മറ്റേ കയ്യിലിട്ട് ഒലിക്കണത്.
വരക്കണേ. എന്താ കണ്ണിനെറ്റി?
കണ്ണ് രാവിലെ പോകുമ്പോഴേ ചെറിയ.
എന്താണ്? നീങ്ങ ഇങ്ങനെ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലീനിങ് വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. നമ്മൾ നന്നാക്കി വെച്ച കസേരകളും സ്റ്റൂളുകളും ടീപ്പോയും ഒക്കെ ഇതാ അവിടെ ഒരു ഭാഗത്തുണ്ട്. വെയിലത്തേക്ക് ഡയറക്റ്റ് വെച്ചിട്ടില്ല, നല്ല ചൂടുള്ള കാറ്റല്ലേ, അതിൽ തന്നെ ഉണങ്ങുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കോട്ടൺ തുണി എടുത്ത് ആദ്യം ചെറുതായിട്ടൊന്ന് തുടച്ചും കൊടുത്താണ്. പിന്നെ അതാ സോഫയും അതുപോലെ തന്നെ സെറ്റാക്കി വെക്കുകയാണ്. ഇത് പിന്നെ വെയിലത്ത് തന്നെ ഇടണം, ആ സ്പോഞ്ചൊക്കെ നന്നായിട്ട് ഉണങ്ങണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ ഈ ഏരിയയിൽ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഞാനിപ്പോൾ ഇതിൽ ഉപയോഗിച്ച കുറച്ച് ഐറ്റംസൊക്കെ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. നമ്മൾ അരീക്കോട് ടൗൺ മസ്ജിദിൻ്റെ അടുത്ത് പല്ലാരസ് ഹോട്ടലിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ കാണാൻ നിർബന്ധമുള്ളവർ, ഉപയോഗപ്പെടുന്നുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങുന്ന ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പുറത്ത് മറ്റ് ഷോപ്പുകളിൽ നിന്നുള്ള റേറ്റ് നോക്കുമ്പോൾ നല്ല റേറ്റ് വ്യത്യാസമുണ്ട്. ഇതൊരു പ്രൊമോഷനോ കാര്യമൊന്നുമല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചെടുത്തതാണ്. ഞാനൊരു വീഡിയോ ചെയ്യണതിൻ്റെ പേരിൽ എനിക്ക് ഒരു ലാഭം കിട്ടിയിട്ടല്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ യൂസ് ചെയ്ത ഒരു ഗണ്ണുണ്ടല്ലോ, അതൊക്കെ കണ്ടില്ലേ, അവിടെ ഉണ്ട് കേട്ടോ ആ ടൈപ്പൊക്കെ. പിന്നെ ഈ ഒരു സ്പാച്ചില ഐറ്റംസ് ഇതാ വുഡൻ, ഇതിന് 30 രൂപ, 20 രൂപ, 10 രൂപ. ഈ ഒരു സ്പൂണുണ്ടല്ലോ നമ്മൾക്ക് വുഡിൽ യൂസ് ചെയ്യാൻ പറ്റിയ 10 രൂപയാണ് കേട്ടോ അതിന്. നല്ലൊരു കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടൈപ്പ് സ്പാച്ചില, ഇതിൻ്റെ ഈ ഒരു അറ്റത്ത് കണ്ടില്ലേ, നല്ല ഷാർപ്പായിട്ടുള്ള ഒരു ഐറ്റംസാണ്. ഇതിന് 20 രൂപ വരുന്നുള്ളൂ. അപ്പം ഞാനൊന്ന് വാങ്ങിച്ചു കേട്ടോ, നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. പിന്നെ ഇതാ നമ്മൾ നോൺ സ്റ്റിക്ക് തവയ്ക്കൊക്കെ അധികവും ഇപ്പം വുഡൻ തന്നെ വേണമല്ലോ, ഒന്നെങ്കിൽ അതിൻ്റെ കൂടെയുള്ള സ്പാച്ചില കിട്ടും, അല്ലെങ്കിൽ സിലിക്കോൺ കിട്ടും. പക്ഷേ അതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു വുഡന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ സെറ്റിനൊക്കെ. അപ്പോൾ അതിൻ്റെ പല ഐറ്റംസുമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഒരു കർവ് ഷേപ്പും കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് ഇളക്കാനൊക്കെ നല്ല സുഖമാണല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും അതൊന്ന് എടുത്താണ്. പിന്നെ ഇതാ ഇതുപോലത്തെ ബോക്സുകൾ, ഐറ്റംസ്, ഒരു വീട്ടിലേക്ക് വേണ്ടി ഒരുവിധം ചെറുതും വലുതായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയൊരു ഷോപ്പാണ്, പക്ഷേ ചെരുപ്പ്, പിന്നെ ഡ്രസ്സുകൾ, കുട, ബാഗ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. പ്ലാസ്റ്റിക്, നോൺ സ്റ്റിക്ക്, അയേണ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ആഡായിട്ട് പറയല്ല, ജസ്റ്റ് ഇങ്ങനെ കാണിക്കാന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഫുള്ള് കാണാം.
എന്താ മിൽക്ക് ആ പാൽക്കുപ്പിയല്ലേ സ്റ്റീലിൻ്റെ. ഇതിൻ്റെ ഉള്ളിൽ ഇതുണ്ട്, നിപ്പിളൊക്കെ ഉണ്ട്. ആ എത്ര വരുന്നേ വില?
250.
250. ആ ഇത് പാക്കിങ്ങൊക്കെ വരുന്നുണ്ട് അല്ലേ? ഇതാ ഇവിടെ ആവശ്യക്കാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോട്ടെ, എനിക്ക് വേണ്ട.
ഒരു രസമില്ലേ?
പിന്നെ ചെരുപ്പ്,
ചെരുപ്പ് അപ്പുറത്തെ എല്ലാം ഉണ്ട്.
കൊട, ബാഗ് അല്ലേ? ഇതെന്താ പൈലറ്റ് അല്ലേ ഷോപ്പിൻ്റെ പേര്?
അല്ല, ചോയ്സ് ബസാർ.
ചോയ്സ്. ആ
ചോയ്സ് ബസാർ 199.
ആ ആ ആ 199-ൻ്റെ ഷോപ്പല്ലേ
കമ്പനിയുടെ പേരാ 199. 10 രൂപ മേലോട്ടുണ്ട്.
സാധനങ്ങൾ. കത്തി, പൊളികാട്, ഇങ്ങനെ ഓയിൽ ബോട്ടിൽ, കുട്ടികളെ ബോക്സ്, ഇതൊന്ന് വാങ്ങി.
ആ.
പിന്നെ തേങ്ങ ചിരവിയെടുക്കുന്നത്, പീലറ്. ആ പിന്നെ ഇവിടെ ഞാനൊരു സാധനം കണ്ടു, ഇതാ ഓയിൽ ബ്രഷ് ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് തിരഞ്ഞു നടക്കുന്ന സാധനം. നല്ല സിലിക്കോണിൻ്റെ ബ്രഷാട്ടത് ഉണ്ടോ? ഇതിൽ ഓയിലാക്കാൻ 100 രൂപ ഇതിൻ്റെ വില വരുന്നത്. പിന്നെ അങ്ങനത്തെ സാധാ ബോക്സുകൾ, അങ്ങനെ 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 ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ നല്ല ബ്രഷുകൾ, വാട്ടർ ബോട്ടിൽസ്, പിന്നെ ഇതാ മേലെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഡ്രസ്സ് ഇടുന്ന അങ്ങനത്തെ ഐറ്റംസൊക്കെ, പിന്നെ ഇവിടെ കപ്പ് മോൾഡ് ഐറ്റംസൊക്കെ, ഫാൻസി. പിന്നെ വ്യത്യസ്തമായിട്ട് ഞാൻ ഈ ഒരു സാധനം വാങ്ങി കേട്ടോ. ഇതെങ്ങനെയാണെന്നുള്ളത് ഇങ്ങനെ കാണില്ലേ, വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. ഞാൻ ഒന്ന് വാങ്ങിച്ചത് 120 രൂപ അല്ലേ ഇതിൻ്റെ വില? 120. ആ അപ്പോൾ ഇതാ ഇത് മതി ഇപ്പം തൽക്കാലം. ഇത് ചാവി തീട്ട് നിൽക്കുക. ഇത് മതി കേട്ടോ.
ഇതൊക്കെ എങ്ങനെ? 100. ഒരു closet cleaner, phenyl, dish wash, hand wash അല്ലേ? ഒരു കിറ്റിന് 100 രൂപ. പിന്നെ ഇവിടെ കുപ്പിയിൽ ഇതൊക്കെ 100, 200. ഇതെന്താ ഈ കുപ്പി കൂടെ ടിന്നുള്ളതുകൊണ്ടാ? ആ 5 kg ജാറല്ലേ?